നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭാരതം ആദ്യകാലത്തറിയപ്പെട്ടിരുന്നത് ആർഷഭൂമി എന്നാണ്. ഋഷിമാരുടെ ഭൂമി, ഋഷിമാരാൽ സൃഷ്ടിക്കപ്പെട്ട ഭൂമി, ഋഷിമാരാൽ നയിക്കപ്പെട്ട ഭൂമി. വ്യക്തി അധപ്പതിച്ചാൽ, സമുദായം വീണുപോയാൽ, സമൂഹം ശിഥിലമാകാൻ തുടങ്ങിയാൽ സംരക്ഷിക്കാൻ ഋഷിയുണ്ടാകും. പിടിച്ചു നിർത്താൻ പരിശ്രമം ചെയ്യും, ഐക്യപ്പെടുത്താൻ പദ്ധതികൾ രൂപപ്പെടുത്തും. അങ്ങനെ വ്യക്തികളും സമൂഹങ്ങളും പുതിയ ഊർജ്ജസ്വലതയോടെ നവീന ശക്തിയോടെ മുന്നേറും. സ്നേഹവും ഐക്യവും പൊതുജീവിതത്തിൽ നിറഞ്ഞാടും. ഇത് സാധിക്കുന്നത് ഋഷിമാരുടെ സാരഥ്യം മൂലമാണ്. ഋഷി എന്നാൽ സത്യത്തെ ദർശിച്ചവർ എന്നാണ്. നേരായി കണ്ടവർ, ശരിയായി മനസ്സിലാക്കിയവർ. അവർക്ക് പിശക് പറ്റാറില്ല. പറ്റുന്നവരെ ആരും ഋഷിയായി ആദരിക്കാറുമില്ല, അനുസരിക്കാറുമില്ല. യഥാർത്ഥ ഋഷിയുടെ മുന്നിൽ വർഗശത്രുക്കളില്ല, അവിശ്വാസികളില്ല, പാപികളുമില്ല. അതുകൊണ്ടാണ് ഋഷിമാർ കാട്ടുന്ന വഴി ആരും നിഷേധിക്കാത്തതും. ഇനി ഗുരുവചനം കേൾക്കാം.
ആധ്യാത്മികത ഉൾക്കൊണ്ടാൽ മാത്രമേ ജീവിതത്തിൽ പൂർണ്ണത കൈവരികയുള്ളൂ. ഇതിന്റെ അഭാവമാണ് ഇന്നുള്ള പ്രശ്നങ്ങൾക്ക് കാരണം. മാതാ അമൃതാനന്ദമയി ദേവി.
തുടർന്ന് ശ്രീ KavalamSreekumar shiva അപരാധ ക്ഷമാപണ സ്തോത്രം ചൊല്ലുന്നത് കേൾക്കാം.
ബാല്യേ ദുഃഖാതിരേകാത് മലലുളിതവപു സ്തന്യപാനെ പിപാസുഃ നോ ശക്തശ്ചേന്ദ്രിയേഭ്യോ ഭവമലജനിതാഃ ജന്തവോ മാം തുദന്തി നാനാരോഗാദിദുഃഖാത് രുദനപരവശഃ ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ. ബാല്യേ ദുഃഖാതിരേകാത് മലലുളിതവപു സ്തന്യപാനെ പിപാസുഃ നോ ശക്തശ്ചേന്ദ്രിയേഭ്യോ ഭവമലജനിതാഃ ജന്തവോ മാം തുദന്തി നാനാരോഗാദിദുഃഖാത് രുദനപരവശഃ ശങ്കരം ന സ്മരാമി. ക്ഷന്തവ്യോ മേ പരാധ shiva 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 ഭോഃ ശ്രീമഹാദേവ ശംഭോ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതം. ഗർഭപാത്രത്തിലെന്ന പോലെ ശൈശവത്തിലും മലമൂത്ര വിസർജനത്തിൽ നമ്മൾ പൂണ്ടുകിടക്കുന്നു. അമ്മയുടെ മുലപ്പാലിനായി കരയേണ്ടി വരും. മറ്റു ജീവികളിൽ നിന്നും മറ്റും പലവിധ പീഡകൾ അനുഭവിക്കേണ്ടി വരും. ഇന്ദ്രിയങ്ങൾ അശക്തമായതുകൊണ്ട് പരസഹായമില്ലാതെ ഒന്നിനും കഴിയില്ല. ഈ ക്ലേശങ്ങൾക്കെല്ലാം കാരണമായ ജന്മാപരാധങ്ങൾ പൊറുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന shiva അപരാധ ക്ഷമാപണ സ്തോത്രത്തിലെ ശ്ലോകം Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ ശിവാപരാധ ക്ഷമാപണ സ്തോത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഒന്നാം ശ്ലോകം ശ്രദ്ധിച്ചു. അതിൽ ഗർഭവാസത്തിൽ അനുഭവിച്ച ക്ലേശങ്ങളെ ഓർമ്മിച്ചുകൊണ്ട് അതിന് കാരണങ്ങളായ അപരാധങ്ങളെ മുഴുവൻ ക്ഷമിക്കണമേ എന്ന് ശംഭുവെ, ശ്രീ മഹാദേവനെ സംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക ചെയ്തത്. തുടർന്ന് ബാല്യേ ദുഃഖാതിരേകാൻ മലലുളിതവപു തന്യപാനേ പിപാസാ നോ ശക്തശ്ചേന്ദ്രിയേഭ്യോ ഭവമലജനിതാ ജന്തവോ മാം തുദന്തേ. നാനാരോഗാദിദുഃഖാദ് രുദനപരവശ ശങ്കരം ന സ്മരാമി ക്ഷന്തവ്യോ മേ പരാധ ശിവ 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 ഭോ ശ്രീ മഹാദേവ ശംഭോ. ബാല്യേ ദുഃഖാതിരേകാത്, ബാല്യത്തിൽ, ബാല്യാവസ്ഥയിൽ ദുഃഖത്തിൻ്റെ അതിരേകം കൊണ്ട്, ആധിക്യം കൊണ്ട്. അവിടെ ബാല്യം എന്നുള്ളതിനെ ശൈശവത്തെയും ബാല്യത്തെയും ചേർത്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ശൈശവദശയിൽ എന്തെല്ലാം ദുഃഖങ്ങളാണ്, അതുപോലെ ബാല്യാവസ്ഥയിലും ഞാൻ അനുഭവിച്ചത്. എങ്ങനെയുള്ളവനായിരുന്നു ഞാൻ? മലലുളിത വപു, മലം പുരണ്ട ശരീരത്തോടു കൂടിയവനായിരുന്നു. അപ്പോൾ കൊച്ചു കുഞ്ഞ് മലവിസർജനം ചെയ്യുന്നു, മൂത്രവിസർജനം ചെയ്യുന്നു. ഈ മലമൂത്രങ്ങളിൽ കിടക്കേണ്ട സ്ഥിതി വരുന്നു. അമ്മ കാണുന്നത് വരെ അഥവാ പരിചരിക്കുന്നവർ കാണുന്നത് വരെ അതിൽ കിടക്കേണ്ട സ്ഥിതിയാണ്. ഇത് ഭഗവാൻ ഭാഷ്യകാരൻ അല്ലെങ്കിൽ ശങ്കരാചാര്യസ്വാമികൾ ഇത് രചിക്കുന്ന കാലത്തുള്ള അവസ്ഥയാണ്. ഇന്നത്തെ അവസ്ഥ അതിലും ഭീകരമാണ്. കാരണം ഇന്ന് കൊച്ചു കുട്ടികളെ ജനിച്ചേതാനും ദിവസമാകുമ്പോഴത്തേക്ക് തന്നെ ഒരു പ്രത്യേകതരം ആവരണം ധരിപ്പിക്കുകയായി. ഇത് ധരിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് മലവും മൂത്രവും വരില്ല. പക്ഷേ കുഞ്ഞിൻ്റെ വിസർജ്യങ്ങൾ മലവും മൂത്രവും ആ ആവരണത്തിനുള്ളിൽ കെട്ടി നിൽക്കുകയാണ്. എത്ര വലിയ കഷ്ടപ്പാടാ കുട്ടികൾക്ക്, ആലോചിച്ച് നോക്കൂ. എന്തൊരു അപരാധമാണ് അച്ഛനമ്മമാർ ചെയ്യുന്നത്. അവർക്ക് കുഞ്ഞിനെ എടുത്ത് പുറത്തൊക്കെ യാത്ര ചെയ്യണം, പല പാർട്ടികളിലും പങ്കെടുക്കണം, പല സ്ഥലങ്ങളിൽ പോകണം, വാഹനങ്ങളിൽ യാത്ര ചെയ്യണം. ശരി തന്നെ, വേണ്ടതാണ്, വേണ്ടെന്ന് പറയുന്നില്ല. പക്ഷേ അതിന് കുഞ്ഞിനെ ഇങ്ങനെ ശിക്ഷിക്കാമോ? ഇങ്ങനെ ഉപദ്രവിക്കാമോ? അപ്പം മലമൂത്രങ്ങൾ പുറത്തേക്ക് വരരുത് എന്നേ ഉള്ളൂ അവർക്ക്. അതുകൊണ്ട് പുറത്ത് കാണാതിരിക്കാൻ, പുറത്തേക്ക് വരാതിരിക്കാനുള്ളൊരു ആവരണം ധരിപ്പിക്കുന്നു. ഇത് മുഴുവൻ ദേഹത്ത് പുരണ്ട് ക്ലേശമനുഭവിച്ച് കുഞ്ഞ് കരയുകയാണ്. ഈ സമൂഹത്തിൽ നിത്യകാഴ്ചയാണിതൊക്കെ.
ഇത്ര വലിയ ക്ലേശം ആചാര്യസ്വാമികൾ എഴുതുന്ന കാലത്ത് ശിശുക്കൾക്കില്ലായിരുന്നു. അവരേറി വന്നാൽ മലത്തിൽ കിടക്കേണ്ടി വരും, മൂത്രത്തിൽ കിടക്കേണ്ടി വരും കുറച്ചു നേരം, അത്രയേ ഉള്ളൂ. ഇത് ദിവസം മുഴുവൻ ഇതിനെയും കൊണ്ട് നടക്കുകയാണ് അച്ഛനമ്മമാർ. നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്, ഇങ്ങനെ കുഞ്ഞുങ്ങളെ ക്ലേശിപ്പിക്കാൻ നമുക്ക് ആർക്കും അധികാരമില്ല. നമ്മുടെ കുഞ്ഞൊക്കെ തന്നെയാണ്, അത് സമ്മതിച്ചു. പക്ഷെ നമ്മുടെ കുഞ്ഞിനെ ക്ലേശിപ്പിക്കാൻ നമുക്ക് അധികാരമില്ല എന്ന് നമ്മൾ ഓർമ്മിക്കേണ്ടതാണ്. കുറച്ച് മലോ മൂത്രമൊക്കെ ആവില്ലേ കുഞ്ഞുങ്ങളെടുക്കുമ്പോൾ, അതിനെന്താ കുഴപ്പം? അത് തുടച്ചാൽ കഴുകിയാൽ കഴിഞ്ഞില്ലേ? അതിനൊന്നും വയ്യ എന്നാണെങ്കിൽ പിന്നെ എന്തിനാ അമ്മയായത്, എന്തിനാ അച്ഛനായത്? ഗൗരവതമമായി ചിന്തിക്കുക. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ശൈശവത്തിൽ വളരെ ദുഃഖത്തിൻ്റെ ആധിക്യത്തോടുകൂടി മലലുളിതവപുഹു, മലം പുരണ്ട ശരീരത്തോടുകൂടി കിടക്കേണ്ടി വരിക. പിന്നെയോ അമ്മ എന്തെങ്കിലും ജോലികൾ ചെയ്യായിരിക്കാം. ആ സമയത്തായിരിക്കും തനിക്ക് ദാഹം വരുന്നത്, വിശപ്പ് വരുന്നത്. അപ്പോൾ സ്തന്യപാനേ പിപാസ, സ്തന്യം മുലപ്പാൽ, സ്തനത്തിൽ നിന്നുണ്ടാവുന്നത് സ്തന്യം, മുലപ്പാൽ. അപ്പോൾ അമ്മയുടെ മുലപ്പാൽ കുടിക്കാനായിക്കൊണ്ടുള്ള ദാഹം, ഇച്ഛ വരികയാണ്. ആ പിപാസയോടുകൂടി ദാഹത്തോടുകൂടി കരയേണ്ടി വരികയാണ്. അങ്ങനെ കരഞ്ഞാലേ അമ്മ അറിയൂ. അതും ചിലപ്പോൾ അമ്മ മറ്റെന്തെങ്കിലും കർമ്മങ്ങളിൽ വ്യാപരിച്ചിരിക്കുകയാണെങ്കിൽ കുറച്ചേറെ കരയേണ്ടി വരും. അപ്പോഴേ പാല് കിട്ടും. ഈ ഒരു കഷ്ടപ്പാട് ഇത് ഓർത്തു വെക്കുകയാണ്. ബാല്യേ ദുഃഖാതിരേകാ മലലുളിതവപു സ്തന്യപാനേ പിപാസ നോ ശക്തശ്ചേന്ദ്രിയേഭ്യോ ഭവ മലജനിതാ ജന്തവോ മാം തുദന്തി. ഇനി ഇന്ദ്രിയങ്ങളെ കൊണ്ട് പ്രവർത്തിപ്പിക്കാനുള്ള ശക്തിയുണ്ടോ? അതോട്ടില്ല താനും. കൊച്ചു കുഞ്ഞായി എത്ര കാലം കിടക്കണം, നടക്കാൻ കഴിയില്ല, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. അത് കഴിഞ്ഞ് കുറേ മാസങ്ങൾ കഴിയുമ്പോഴാണ് പതുക്കെ ഒന്ന് കമിഴ്ന്ന് കിടക്കാൻ, പിന്നീട് പതുക്കെ പിടിച്ചൊന്ന് എഴുന്നേൽക്കാൻ, പിന്നെ നടക്കാൻ എല്ലാം ശക്തി കൈവരുന്നത്. ഈ മനുഷ്യജന്മത്തിൽ എത്ര ക്ലേശിച്ച് കഴിയണം ഇങ്ങനെ. മറ്റു ജന്തുക്കളൊക്കെ മിക്കവാറും ജനിച്ച ഉടനെ തന്നെ നടക്കാൻ തുടങ്ങും, ഓടാൻ തുടങ്ങും, നീന്താൻ തുടങ്ങും. എന്നാൽ മനുഷ്യൻ്റെ സ്ഥിതി ഇതാണല്ലോ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മറ്റു ശരീരാംഗങ്ങളെ കൊണ്ട് താൻ അശക്തനാണ്.
ന ശക്തഃ ഇന്ദ്രിയേഭ്യഃ, ആ കഷ്ടപ്പാട് വേറെ. എന്ന് മാത്രമല്ല, എടുക്കാൻ അറിയാത്ത ഒരാൾ എടുത്താൽ പോലും അപകടമാണ്. ഇത്രയും അപകടകരമായൊരു ശൈശവത്തിലൂടെ കടന്നു വന്നു. മാത്രമോ, ഭവമലജനിതാ ജന്തവോ മാം തുദന്തേ. ഭവമലജനിതാ ജന്തവഃ, മലജനിതങ്ങളായ ജന്തുക്കൾ തന്നെ വല്ലാതെ ദ്രോഹിക്കുന്നു. അഴുക്കിൽ മാലിന്യത്തിലുള്ള പല ജന്തുക്കളും പലരും വരും. ആ ജന്തുക്കളെല്ലാം കൊച്ചു കുഞ്ഞിനെ ദ്രോഹിക്കും, വേദനിപ്പിക്കും. ഈ ഒരു ഓർമ്മ കൈവരിച്ച് അതിന് കാരണമായിരിക്കുന്ന അപരാധങ്ങളെക്കുറിച്ച് ഓർമ്മിച്ച് അതെല്ലാം പൊറുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ ഭാഗം നമുക്ക് തുടർന്ന് ചിന്തിക്കാം.
തുടർന്ന് ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി മംഗളാരതി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് മൂക്കുംപുഴ ദേവീക്ഷേത്രം. ശക്തി സ്വരൂപിണിയും അഭീഷ്ടവരപ്രദായിനിയുമായ സാക്ഷാൽ ഭദ്രകാളി ഭക്തജനങ്ങൾക്ക് അനുഗ്രഹാശിസുകൾ ചൊരിയുന്ന ക്ഷേത്ര സങ്കേതമാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രം. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി താലൂക്കിൽ തീരദേശമായ പണ്ടാരത്തുരുത്തിലാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അചഞ്ചലമായ ഈശ്വരവിശ്വാസവും തങ്ങൾക്കു മാത്രം സ്വന്തമായ ആചാരാനുഷ്ഠാനങ്ങളും കൈമുതലായുള്ള ഗ്രാമീണ ജനത തിങ്ങിപ്പാർക്കുന്ന ഈ നാടിന്റെ പരദേവതയാണ് ശ്രീ മൂക്കുംപുഴ ദേവി. അലയാഴിയുടെ അത്യഗാധതകളിലേക്ക് അഷ്ടിക്ക് വകതേടി പോകുന്ന തന്റെ മക്കൾക്ക് അഭയവും ആശ്രയവും നൽകി വരുന്നു ശ്രീ മൂക്കുംപുഴ അമ്മ. ഒരു കാലത്ത് മൂക്കറ്റം പുഴയാൽ ചുറ്റപ്പെട്ടിരുന്ന പുണ്യഭൂമിയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇടപ്പള്ളി മനയിലെ ബ്രാഹ്മണ ശ്രേഷ്ഠന്റെയും അന്തർജനത്തിന്റെയും സാന്നിധ്യം ഈ പുരാതന ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് ആധാരമായി എന്നാണ് ഐതിഹ്യം.
ശതാബ്ദങ്ങൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഇടക്കാലത്ത് നാശോന്മുഖമാകുകയും ജീർണാവസ്ഥയിലാകുകയും ചെയ്തിരുന്നു. പിന്നീട് പരമഭക്തരായ ഗ്രാമവാസികളുടെ സമർപ്പണത്തിന്റെയും അധ്വാനത്തിന്റെയും ഫലമായി ക്ഷേത്ര പുനരുദ്ധാരണ പ്രക്രിയകൾ നടക്കുകയും അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി രണ്ടിന് വിശ്വമാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിൽ പുനഃപ്രതിഷ്ഠ നടത്തുകയും ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രം. ക്ഷേത്ര ജീർണോദ്ധാരണത്തിന്റെ ഭാഗമായി ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ പ്രകാരം ഗണപതി, shiva, krishna, യോഗീശ്വരൻ, മാടൻ, ബ്രഹ്മരക്ഷസ്, യക്ഷി എന്നീ മൂർത്തികൾക്കായി ഉപദേവതാ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുകയും അവയിലെല്ലാം പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നടത്തിയ ദേവപ്രശ്നത്തിൽ ധർമ്മശാസ്താവിനെയും നവഗ്രഹങ്ങളെയും ആരാധിക്കുവാൻ പ്രത്യേകം ക്ഷേത്രം നിർമ്മിക്കണമെന്ന് വിധിയുണ്ടാകുകയും ശില്പചാതുര്യം തുളുമ്പുന്ന നവഗ്രഹ ക്ഷേത്രവും ശാസ്താക്ഷേത്രവും പണികഴിപ്പിച്ച് പ്രതിഷ്ഠാകർമ്മം നടത്തുകയുമുണ്ടായി. നവഗ്രഹങ്ങളെ സംപ്രീതരാക്കി ഗ്രഹദോഷങ്ങൾക്ക് പരിഹാരം കാണുവാൻ ശാസ്ത്രവിധി പ്രകാരം ക്ഷേത്രം നിർമ്മിച്ച് നവഗ്രഹ പ്രതിഷ്ഠയും നടത്തുകയുണ്ടായി. അമ്മയുടെ ഇരിപ്പിടമായ പ്രധാന ക്ഷേത്രവും ഉപദേവതാ ക്ഷേത്രങ്ങളും ശില്പചാതുര്യം തുളുമ്പുന്ന ഉത്തുംഗമായ അലങ്കാര ഗോപുരവും എല്ലാമായി പ്രൗഢിയും ഗാംഭീര്യവും ചൈതന്യവും പ്രസരിക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയത്തിന്റെ ഭരണസാരഥ്യം പണ്ടാരത്തുരുത്ത് ശ്രീഭദ്രവിലാസം അരയജന കരയോഗത്തിനാണ്. കരിയില മൂടിക്കിടന്ന ദ്വീപിൽ പ്രതിഷ്ഠിച്ചതിൽ മൂക്കുംപുഴ അമ്മയ്ക്ക് കരിയിലക്കാളി എന്ന് പേരുണ്ടായിരുന്നതായി പഴമക്കാർ വിശ്വസിക്കുന്നു. വലിയ പീഠത്തിൽ ഉറപ്പിച്ച അഷ്ടകോണോടുകൂടിയ ലിംഗാകൃതിയിലുള്ള വിഗ്രഹമാണ് ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്. ഭവതാരിണിയായ അമ്മയുടെ താര, ഉഗ്ര, മഹോഗ്ര, വജ്ര, കാളി, സരസ്വതി, കാമേശ്വരി, ചാമുണ്ഡി എന്നീ എട്ട് രൂപങ്ങളെയാണ് ഈ അഷ്ടകോണുകൾ പ്രതിനിധാനം ചെയ്യുന്നത് എന്നാണ് സങ്കല്പം.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായതെന്ന് വിശ്വസിക്കപ്പെട്ടു വരുന്ന ഇവിടെ തന്ത്രസമുച്ചയ പ്രാധാന്യമുള്ള പൂജാവിധികളായിരുന്നില്ല മുൻപ് അനുഷ്ഠിച്ചു വന്നിരുന്നത്. പ്രാദേശികമായ ആചാരക്രമമനുസരിച്ചായിരുന്നു മുൻപ് ഇവിടെ പൂജകൾ നടത്തിയിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷമാണ് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാവിധികൾ ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിൽ അനുഷ്ഠിച്ചു തുടങ്ങിയത്. രാവിലെ അഞ്ചു മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ നിർമാല്യ ദർശനം, ശേഷം വിശേഷാൽ അഭിഷേകം, ത്രിമധുരത്തോടുകൂടിയ അഭിഷേക നിവേദ്യം, ഉഷപൂജ, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, അത്താഴപൂജ എന്നിങ്ങനെയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ നിത്യേനയുള്ള പൂജാക്രമങ്ങൾ. വിഗ്രഹം പോലെ തന്നെ വളരെ വിരളമായി മാത്രം കണ്ടുവരുന്ന ആചാരാനുഷ്ഠാനങ്ങളാണ് നൂറ്റാണ്ടുകളായി ഈ ക്ഷേത്രത്തിൽ നിലനിൽക്കുന്നത്. ആശ്രയിച്ചെത്തുന്ന എല്ലാവർക്കും അഭയവും അനുഗ്രഹവും അരുളുന്ന കരുണാമയിയായ അമ്മയുടെ തിരുമുൻപിൽ ഭക്തജനങ്ങൾ തന്നെ പായസ നിവേദ്യമൊരുക്കുന്നത് ശ്രീ മൂക്കുംപുഴ ക്ഷേത്രത്തിൽ തുടക്കകാലം മുതൽക്കേ നിലനിന്നിരുന്ന ഒരു വഴിപാടാണ്. ജീവിത ദുഃഖത്തിന്റെ ജ്വാലയിൽ ഭക്തിയും വിശ്വാസവും പായസമായി ഒരുക്കിയെടുത്ത് സ്വന്തം കൈകൊണ്ടു തന്നെ അത് അമ്മയ്ക്ക് നിവേദിച്ച് സായുജ്യമടയുകയും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്കെല്ലാം അത് പ്രസാദമായി അവരവർ തന്നെ വിളമ്പുകയും ചെയ്യുന്ന രീതിയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്കുള്ളത്. ഏതാണ്ട് എല്ലാ ദിവസവും വിശിഷ്യ ചൊവ്വാഴ്ചകളിൽ ഇഷ്ടവരപ്രാപ്തിക്കായി ഇങ്ങനെ ദേവിക്ക് പൊങ്കാലയർപ്പിക്കുന്നതിനായി അനേകം ഭക്തജനങ്ങളാണ് ക്ഷേത്രാങ്കണത്തിൽ വന്നെത്തിച്ചേരുന്നത്. എല്ലാ ചൊവ്വാഴ്ചകളിലും നടന്നുവരുന്ന സർവകാര്യസിദ്ധി പൂജയാണ് ശ്രീ മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. ചിരപുരാതനമായ ഭാരതീയ ചിന്താധാരയിലെ ഉജ്ജ്വലവും പ്രഭാപൂരിതവുമായ സന്ദേശമാണ് സർവകാര്യസിദ്ധി പൂജയുടെ അടിസ്ഥാനം. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ജനനകഥയാണ് ഇതിനാധാരം. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മുപ്പത് മുതൽ നടക്കുന്ന കാര്യസിദ്ധി പൂജയിൽ പങ്കെടുക്കാൻ അനേകം ഭക്തർ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. വിവാഹഭാഗ്യം, സന്താനഭാഗ്യം, ഉദ്യോഗലബ്ധി, ദുഃഖനിവാരണം, തൊഴിലഭിവൃദ്ധി, ശത്രുദോഷ നിവാരണം, രോഗനിവാരണം, ഭവനഭാഗ്യം എന്നിവയ്ക്കാണ് ഇവിടെ കാര്യസിദ്ധി പൂജ നടത്തിപ്പോരുന്നത്.
ആണ്ടുതോറും അമ്മയ്ക്ക് കാണിക്കയായി സമർപ്പിക്കുന്ന മകരഭരണി മഹോത്സവമാണ് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം. മുൻപ് വഴിനാമം എന്ന പേരിൽ വാർഷിക ഉത്സവം നടത്തിയിരുന്നു. ആ ഉത്സവവുമായി ബന്ധപ്പെട്ട ആചാരം ഇപ്രകാരമാണ്. മകരഭരണി മഹോത്സവകാലത്ത് നടത്തപ്പെടുന്ന മീനൂട്ട് എന്ന വഴിപാട് മൂക്കുംപുഴ ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ്. ദേവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഉത്സവകാലത്ത് തന്ത്രശാസ്ത്രപ്രകാരം വരുണദേവനെ ഷോഡശോപാചാരക്രമത്തിൽ സമുദ്രതീരത്ത് തയ്യാറാക്കുന്ന പ്രത്യേക യജ്ഞശാലയിൽ പൂജ ചെയ്ത് നിവേദ്യങ്ങൾ സമുദ്രത്തിൽ അധിവസിക്കുന്ന മത്സ്യത്തിനെ ഊട്ടുന്ന ചടങ്ങാണ് മീനൂട്ട്. ക്ഷേത്രത്തിലെ പ്രധാന മഹോത്സവമായ മകരഭരണി കൂടാതെ ഓരോ മാസത്തിലെയും വിശേഷ അവസരങ്ങളും ഇവിടെ ആഘോഷിച്ചു വരുന്നു. ചിങ്ങമാസത്തിലെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് മഹാഗണപതി ഹോമം, ചൂണ്ടൽ നിവേദ്യം, കൂടാതെ ശ്രീകൃഷ്ണ ജയന്തി എന്നിവയും ആഘോഷിച്ചു വരുന്നുണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാളിൽ നാഗരികാവിൽ വിശേഷാൽ നൂറും പാലും എന്നിവയും നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പ്രത്യേക പൂജയും വിദ്യാരംഭ ചടങ്ങുകളും നടത്തിവരുന്നുണ്ട്. വൃശ്ചിക മാസത്തിൽ മണ്ഡലപൂജയോടനുബന്ധിച്ച് നാൽപ്പത്തിയൊന്ന് ദിവസവും വിശേഷാൽ പൂജയും കാർത്തിക വിളക്ക് മഹോത്സവവും നടത്തപ്പെടുന്നു. മകരഭരണിയോടനുബന്ധിച്ച് നടത്തുന്ന തോറ്റംപാട്ട്, ഉദയാസ്തമന പൂജ, മീനൂട്ട്, പൊങ്കാല, താലപ്പൊലി എന്നിവ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്. അങ്കുരാതി ഉത്സവത്തിൽ മുളയിട്ട് കൊടിയേറ്റി ആഘോഷവാദ്യമേളങ്ങളോടെ ദേവിയുടെ ആറാട്ടുത്സവം വളരെ ഭംഗിയായി നടത്തിവരുന്നു. ആശ്രിതവത്സലയും കരുണാമയിയും സ്നേഹസ്വരൂപിണിയുമായ മൂക്കുംപുഴ ദേവിയുടെ അടുക്കലെത്തുന്ന ഓരോ ഭക്തനും അമ്മയുടെ പാദപത്മങ്ങളിൽ തങ്ങളുടെ ദുഃഖഭാണ്ഡം ഇറക്കിവച്ച് സായുജ്യമടയുകയാണ്.